എന്നാണ് വിചാരിക്കുന്നത്?
അതായത് അന്ന് മുതൽ ഞാൻ പറയുന്നുണ്ടല്ലോ, ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന കൃത്രിമമായിട്ടുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു പരിവേഷം ഉണ്ടാക്കി ആ വാർത്തകൾ ചോർത്തി കൊടുത്ത് പി എസ് സി അംഗമാക്കാൻ കോഴ കൊടുത്തു എന്ന് വാർത്ത കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു വാർത്തയല്ലേ വരുന്നത്. ആ വാർത്ത സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾക്കകത്തേക്ക് എത്തിക്കപ്പെട്ട വാർത്തയാണ്. ഏതെങ്കിലും ഒരാൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച വാർത്തയല്ല. പി എസ് സി അംഗത്തിന് കോഴ, പ്രമോദ് കോട്ടൂളിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൊടുത്തു എന്നല്ലേ വാർത്ത. ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആളുടെ അയാൾ പറയുന്നു പൈസ ഞാൻ കൊടുത്തിട്ടില്ല എന്ന്, ഇല്ലേ? അയാൾ പൈസ കൊടുത്തില്ല, അത് അയാൾ പറഞ്ഞത് സത്യമാണ്. അയാൾ പറയാൻ ലേശം വൈകിപ്പോയി, അതെനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഇപ്പം പറഞ്ഞെങ്കിൽ നന്ദി. ഇനിയും അയാൾ തുറന്ന് പറയട്ടെ, അയാളല്ലേ ഇതിനകത്ത് പറയേണ്ടത് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പ്രമോദിൻ്റെ വാട്സപ്പ് ചാറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് പറയേണ്ടതുണ്ടോ എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഈ സ്ക്രിപ്റ്റ് റൈറ്റർമാരാരാണ്, അത് നമുക്ക് കിട്ടണ്ടേ.
പാർട്ടിക്കുള്ളിലാണ് ഈ സ്ക്രിപ്റ്റ് റൈറ്റർമാർ.
പാർട്ടിക്കുള്ളിൽ അങ്ങനെ അങ്ങനെ സ്വാഭാവികമായിട്ടൊരു സി പി എം പോലത്തെ ഒരു പ്രസ്ഥാനത്തിനകത്ത് ഡ്യുവൽ ഫേസുള്ള ആൾക്കാരുണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എത്രയോ മനുഷ്യർ അതിൻ്റെ അകത്തുണ്ട്, എത്രയോ സഖാക്കളുണ്ട്. ആ ഇപ്പോൾ പലതിൻ്റെയും ഭാഗമായിട്ട് ഈ പുതിയ കാലത്തിനകത്ത് മനുഷ്യൻ കൂടുതൽ സ്വാർത്ഥരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികാരം, സ്വാർത്ഥത എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള അതിനകത്ത് മനുഷ്യൻ്റെ സ്വഭാവം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളെ പുറത്തു കൊണ്ടുവരണ്ടേ? അത്തരം ആളുകളെ പുറത്തു കൊണ്ടുവരണം. അതായത് അതാണ് തിരുത്തൽ എന്ന് പറയുന്നത്. എന്താണ് തിരുത്തൽ? ഈ ഇത്രയും കടമുള്ള, ഇത്രയും പ്രയാസം പ്രതിസന്ധിയുള്ള, എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരുത്തനെ പുറത്താക്കിയതുകൊണ്ട് തിരുത്തലാവില്ല. തിരുത്തൽ എന്താണ്? ഈ സ്ക്രിപ്റ്റ് റൈറ്റർമാർ ഇത്തരം കൃത്യതയല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് അതിനകത്ത് ഈ വാർത്ത ചോർത്തി കൊടുത്ത് പി എസ് സി അംഗത്തിൻ്റെ കോഴ, ആ കോഴ എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്ത കൊടുത്ത് അതൊരു കേന്ദ്രീകരിച്ച്, അങ്ങനെയല്ലേ, ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ടാണ് ഈ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രേംകുമാർ സ്ക്രിപ്റ്റ് റൈറ്ററാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണോ?
അയാൾ ഇതുവരെ ഒരു സിനിമ എടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, അയാൾ ഇതിൽ ഗൂഢാലോചനയുണ്ടോ?
പാർട്ടിക്ക് തെറ്റ് പറ്റിയെന്നേരം
അങ്ങനെ പാർട്ടിക്ക് തെറ്റ് പറ്റരുതല്ല, തെറ്റ് പറ്റാൻ പാടില്ല. എത്ര രക്തസാക്ഷികളുടെ പ്രസ്ഥാനം അത്.
പുറത്താക്കിയത്.
പ്രമോദ് ഇത്രയും കാലം പ്രവർത്തിച്ച ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്കകത്ത് എന്തൊക്കെ ചതിക്കുഴികളുണ്ട് എന്നുള്ളത് പ്രമോദിന് കൃത്യമായ ബോധ്യമുണ്ട്. പിന്നെ എന്താ പറയാൻ ഇത്ര മടി? ഏതായാലും ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താണ്, നിങ്ങൾക്ക് പറയുന്നതിന് തടസ്സമില്ല. പിന്നെ എന്താണ് പ്രയാസം?
അതായത് ഇപ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ചോദ്യം നമുക്ക് പെട്ടെന്ന് ചോദിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ അടുത്ത നിമിഷം നിമിഷം നമ്മളതിനെ തള്ളി പറഞ്ഞാൽ ആ അവരുമായിട്ടുള്ള ബന്ധം നമ്മുടെ മനസ്സിൽ നിലനിൽക്കും.
അല്ല, പ്രമോദിനോട് ഇപ്പൊ പാർട്ടി അതല്ലേ ചെയ്തത്?
ആ പാർട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടതാണെങ്കിലോ, എനിക്ക് തെറ്റിദ്ധരിക്കപ്പെടാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെയാണെന്ന് പറയാനുള്ള വഴി എനിക്ക് തരണ്ടേ? സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടാവണം. ആ അന്വേഷണ കമ്മീഷൻ എന്നോട് വന്ന് പറയണം, ഞങ്ങളിത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. സംഘടനാ രീതിയാണ്, അന്വേഷണ കമ്മീഷനാണ്. അന്വേഷണ കമ്മീഷൻ എന്നോട് മൊഴിയെടുക്കണം. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അതിന് താഴെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞതും അവർ കേട്ടതുമായ കാര്യം ഒരാളിരുന്ന് എഴുതും. എന്നിട്ട് ആ ഇത് ഞാൻ പറഞ്ഞതാണ് എന്ന് ഞാൻ താഴത്തെ എഴുതി ഒപ്പിടണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനെവിടെ പറയും?